ഇവനെ ഒന്ന് സൂക്ഷിക്കുക. ഈ വീഡിയോ കാണാത്തവർ ഇതൊന്ന് കാണാൻ, കണ്ടാൽ മാത്രം പോരാ, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ ന്യൂസ് ചാനലൊക്കെ വന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഇനിയൊരു വീഡിയോ തുടർന്ന് കാണുന്നതിന് മുന്നേ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. ഈ പറയുന്ന ആളെ നമ്മുടെ കേരള പോലീസ് മണിക്കൂറുകൾക്കകം ആളെ പൊക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളൊരു വീഡിയോ പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടുന്ന് ഒരാൾ ഇങ്ങനെ നടന്ന് വരുന്ന കാണട്ടോ. അതാ ആൾ വരുന്ന കണ്ടോ, അതൊരു അന്യസംസ്ഥാന തൊഴിലാളിയാണ് എന്നുള്ളതാണ് ന്യൂസ് ചാനലിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ സാധിച്ചത്. അതായത് കോതമംഗലത്തൊരു വീട്ടിൽ ആ വീട്ടുമുറ്റത്ത് പാമ്പിനെ കണ്ട് എന്ന് പറഞ്ഞിട്ട് ആ ഒരു വീട്ടമ്മയെ പുറത്തേക്ക് ഇറക്കിയിട്ട് ആ ഒരു വീട്ടമ്മയുടെ മാല മോഷ്ടിച്ച് കടന്ന് കളഞ്ഞു കേട്ടോ. പക്ഷെ ആളെ നമ്മളെ കേരള പോലീസ് പൊക്കി, അപ്പൊ തന്നെ പൊക്കിയിട്ടുണ്ട് കണ്ടോ. അവിടെ ഇങ്ങനെ ചൂണ്ടിക്കാണിക്കരുത്, അവിടെയാണ് കണ്ടത് അവിടെയാണ് കണ്ടത് എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ആ ഒരു ഏർ, വീട്ടമ്മ ഇങ്ങനെ നോക്കിയാണ് അവിടെ ഉണ്ടോ എന്നുള്ളത്. പക്ഷെ അതിന്റെ ഇടയിൽ മാല പൊട്ടിച്ചിട്ട് ആള് നേരെ ഒറ്റ ഓട്ടം. പക്ഷെ മണിക്കൂറുകൾക്കകം ആളെ പൊക്കിയിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഈ വീട്ടമ്മ ചികിത്സയിലാണ് എന്നുള്ളതാണ് ന്യൂസ് ചാനലിനൊക്കെ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോയുടെ പ്രാധാന്യം മനസ്സിലാക്കി ഈ ഒരു വീഡിയോ മാക്സിമം മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. എല്ലാവരും ഒന്ന് സൂക്ഷിക്കുക എന്ന് മാത്രമേ എനിക്ക് ഇവിടെ പറയാനുള്ളൂ.